കരിപ്പൂരിലെ പോലീസിൻ്റെ സ്വർണ്ണവേട്ടയെക്കുറിച്ച് P V Anvar P V Anvar M L A P V Anvar M L A ആയിരിക്കും ഉന്നയിച്ച ആരോപണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് കസ്റ്റംസിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണർ കോഴിക്കോട്ടെ അദ്ദേഹം ഹൈക്കോടതിയിലൊരു സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. പോലീസിനെതിരെ അതിഗുരുതര പരാമർശങ്ങളാണ് ഈ സത്യവാങ്മൂലത്തിലുള്ളത്. കാരണം കസ്റ്റംസിൻ്റെ പരിധിയിൽ അല്ലെങ്കിൽ എയർപോർട്ടിൻ്റെ പരിധിയിൽ ഇത്തരം സ്വർണ്ണക്കടത്ത് പിടികൂടാനുള്ള അവകാശം അല്ലെങ്കിൽ അതിൽ കേസെടുക്കാനുള്ള ചുമതല കസ്റ്റംസിനാണെന്നും അതിൽ പോലീസിന് അധികാരമില്ല എന്നുമാണ്. നിലവിൽ കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം നൂറ്റി നൂറിലേറെ കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആറെണ്ണം മാത്രമാണ് കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ട് കൈമാറിയിട്ടുള്ളത്. ഇത് ശരിയായ രീതി അല്ല. പോലീസ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന ഈ സമീപനം ഭയങ്കര കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് കൂടിയിട്ട് കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുണ്ട്. നമുക്കറിയാം, നേരത്തെ എസ് ഐ ആയിരുന്ന അൻവറിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മലപ്പുറത്തെ എസ് പി സുജിത് ദാസിനെതിരെ പരാതി നൽകിയ എസ് ഐ അടക്കം രാജിവെച്ചിട്ട് ഇത്തരം ഒരു ആരോപണം പോലീസിനെതിരെ ഉന്നയിച്ചിരുന്നു. ഈ വിഷയമാണ് ആദ്യം. അജിംസ്, ആ സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ കണ്ടിരുന്നോ? ശരിക്കും ഞെട്ടിക്കുന്ന കാര്യങ്ങളല്ലേ? മുമ്പ് അൻവർ എം എൽ എ ആയിരിക്കും ഉന്നയിച്ച ആരോപണങ്ങൾ അതിൽ ഏറെക്കുറെ വസ്തുത, ഏറെക്കുറെ അല്ല മൊത്തത്തിൽ വസ്തുത ഉണ്ടെന്ന് തന്നെയല്ലേ ഇപ്പോൾ തെളിയുന്നത്?
അത് ഞെട്ടിക്കുന്ന കാര്യമേ അല്ല സിഗേഷ്. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ അത് ഞെട്ടിക്കുന്ന കാര്യമാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, സ്പെഷ്യൽ ലോസ്, പ്രത്യേക നിയമങ്ങൾ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ളത് അതിനുവേണ്ടി പ്രത്യേക ഏജൻസികൾ ഉണ്ടാക്കിയിട്ടുള്ളത് അത്തരം കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ കസ്റ്റംസ് ആക്ട് പ്രകാരം നമ്മുടെ രാജ്യത്തേക്ക് കോൺട്രാബാൻഡ് മെറ്റീരിയൽസ് വരികയാണ്. അത് പിടിക്കാനുള്ള അധികാരം കസ്റ്റംസിന് മാത്രമാക്കി കസ്റ്റംസ് ആക്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയ എന്ന് പറഞ്ഞപ്പോൾ തുറമുഖങ്ങൾ, എയർപോർട്ടുകൾ, തുറമുഖങ്ങളിൽ സാധനങ്ങൾ കയറ്റി വയ്ക്കുന്ന വെയർ ഹൗസുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അത് കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മളിപ്പോൾ കുറേയധികം ചാനൽ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ സർക്കാരിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നവർ പറയുന്നത് അത് കസ്റ്റംസ് എയർപോർട്ടിൽ നിന്നല്ലോ പിടിക്കുന്നത്, എയർപോർട്ടിന് പുറത്തുനിന്നാണല്ലോ, കൊണ്ടോട്ടി അങ്ങാടി നിന്നാണല്ലോ പിടിക്കുന്നത്, കരിപ്പൂർ എയർപോർട്ടിൽ നിന്നുള്ള റൂട്ടിൽ നിന്നാണല്ലോ പിടിക്കുന്നതെന്നാണ്. അപ്പോൾ കസ്റ്റംസ് ആക്ട് കൃത്യമായി ഈ അഫിഡവിറ്റിൽ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കസ്റ്റംസ് ആക്ടിൽ നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ അവിടെ ഏതെങ്കിലും കോൺട്രാബാൻഡ് മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ അത് പിടിക്കാനുള്ള അധികാരം കസ്റ്റംസിന് മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയ്ക്ക് വെളിയിൽ ഏതെങ്കിലും കോൺട്രാബാൻഡ് മെറ്റീരിയൽ കണ്ടെത്തിയാൽ എന്താണ് സംഭവിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? അതായത് ഇപ്പോൾ വിമാനത്താവളത്തിന് പുറത്ത് സ്വർണം കണ്ടെത്തിയാൽ, സ്വർണം എന്ന് പറയുന്ന ഒരു നിരോധിത വസ്തുവല്ല ഇന്ത്യയിൽ. സ്വർണം സ്വർണം എത്ര അളവിലും ഇന്ത്യൻ ടെറിട്ടറിയിൽ എങ്ങോട്ടും ആർക്കും എങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാം, കൊണ്ടുപോകാൻ, ക്യാരി ചെയ്യാം, ഒക്കെ കുഴപ്പമൊന്നുമില്ല. അതെപ്പോഴാണ് ഒരു നിയമവിരുദ്ധ വസ്തുവായി മാറുന്നത്? അത് വിദേശത്ത് നിന്ന് ടാക്സ് കൂടാതെ ഇന്ത്യയിലെത്തുമ്പോൾ മാത്രമാണ് അത് നിയമവിരുദ്ധമാകുന്നത്. അത് കസ്റ്റംസ് ആക്ട് പ്രകാരം മാത്രമുള്ളൊരു കുറ്റകൃത്യമാണ്. വേറെ ഇന്ത്യൻ പോലീസ് ആക്ടിലോ പോലീസ് ആക്ട് പ്രകാരമോ മറ്റേതെങ്കിലും ആക്ട് പ്രകാരം കുറ്റകൃത്യമായ ഒരു കാര്യമല്ല. സ്വർണം ടാക്സ് കൂടാതെ കൊണ്ടുവരിക എന്നുള്ളത് വേറെ ഒരു നിയമപ്രകാരവും കുറ്റകൃത്യമല്ല, കസ്റ്റംസ് ആക്ട് പ്രകാരം മാത്രമാണ്. അപ്പോൾ ഈ കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയുടെ പുറത്ത് സ്വർണം കണ്ടെത്തുകയാണ്, ഒരാൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ തോന്നുകയാണ്, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും തോന്നുവാണ് ഇത് ടാക്സ് അടയ്ക്കാതെ കൊണ്ടുവന്ന കള്ളക്കടത്ത് സ്വർണ്ണമാണെന്ന് തോന്നുവാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് കസ്റ്റംസിനെ വിവരം അറിയിക്കുകയാണ്. ഇനി പോലീസ് കണ്ടെത്തുകയാണെന്നിരിക്കട്ടെ, പോലീസ് ഒരു വാഹന പരിശോധനയ്ക്കിടയ്ക്ക് കുറേ സ്വർണം കണ്ടെത്തി, പോലീസിന് സംശയം വരുന്നുണ്ട് സ്മഗിൾഡ് സ്വർണ്ണമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പരമാവധി ആറ് മണിക്കൂർ വരെ മാത്രമേ പോലീസിന് അയാളെ തടഞ്ഞു വയ്ക്കാൻ അധികാരമുള്ളൂ. ഈ ആറ് മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യണം? ഇത് കസ്റ്റംസിന് വിവരം അറിയിക്കുക. അതല്ലാതെ വേറൊരു വഴിയില്ല അവർക്ക്. ആറ് മണിക്കൂർ തടഞ്ഞു വയ്ക്കാം, കസ്റ്റഡിയിൽ വയ്ക്കാം, ആറ് മണിക്കൂറിനുള്ളിൽ തന്നെ കസ്റ്റംസിന് വിവരം അറിയിച്ചിരിക്കണം. കസ്റ്റംസാണ് ബാക്കി നടപടികൾ സ്വീകരിക്കേണ്ടത്. അതിന് പകരം ഈ സ്വർണം കസ് പോലീസ് തന്നെ പിടിച്ചെടുത്ത്, ഇതിൽ വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി വരുന്നുണ്ട്. പിടിച്ചെടു ചില ആളുകൾ ശരീരത്തിനകത്ത് ഒളിപ്പിച്ച രീതിയിൽ സ്വർണം കൊണ്ടുവരുന്നവരെ പിടികൂടുന്നുണ്ട്. അതിന് ഒരു മജിസ്ട്രേറ്റിൻ്റെ അനുമതി വേണം അതിൻ്റെ ദേഹപരിശോധന നടത്താൻ. അങ്ങനെ ദേഹപരിശോധന നടത്താൻ മജിസ്ട്രേറ്റിൻ്റെ അനുമതി കൂടാതെ എക്സ്റേ നടത്തുകയും പിന്നീട് സ്വർണം കണ്ടെത്തി മജിസ്ട്രേറ്റിനെയോ കസ്റ്റംസിനെയോ അറിയിക്കാതെ ഇത് ഉരുക്കി മാറ്റുന്നു. ഇതുവഴി സർക്കാരിനുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചാണ് ഡെപ്യൂട്ടി കമ്മീഷണർ പറയുന്നത്. ഒന്ന്, ഇത് ഉരുക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഈ എന്താണ്, ഈ അതിൻ്റെ രൂപമാറ്റം സംഭവിക്കുന്നു. ഒന്ന്, രൂപമാറ്റം സംഭവിക്കുന്നു. രൂപമാറ്റം സംഭവിച്ചു കഴിയുമ്പോൾ ഈ കസ്റ്റംസ് കേസ് ഇല്ലാതാവുന്നു. രൂപമാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ തൊണ്ടിയാണത്. ആ തൊണ്ടി ഇല്ലാതായി തൊണ്ടിയുടെ രൂപം മാറിക്കഴിഞ്ഞാൽ പിന്നെ കസ്റ്റംസ് കേസ് ജയിക്കില്ല. ഒന്ന്. രണ്ട്, തൻ്റെ സ്വർണ്ണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാൾ ഈ പറയുന്ന പിടിച്ചെടുക്കപ്പെട്ട ആൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ഇതുവഴി കസ്റ്റംസിനുണ്ടാകുന്ന റവന്യൂ നഷ്ടത്തെക്കുറിച്ചാണ് പ്രധാനമായും അവർ പറയുന്നത്. പോലീസ് ഇത് പിടിക്കുന്ന മൂലം പോലീസ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു എന്നാണ് പി വി അൻവർ പറയുന്നത്. പിടിച്ചെടുത്ത സ്വർണം ഉരുക്കിയിട്ട് അതിലെ അളവ് കുറച്ച് കാണിച്ച് ബാക്കി അടിച്ചു മാറ്റുന്നു എന്നുള്ളതാണ് അൻവറിൻ്റെ ആരോപണം. അതിനെ ശരിവെക്കുന്നു ശ്രീജിത്ത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വർണം ഉരുക്കുമ്പോൾ തട്ടാന് കൊടുക്കേണ്ട ഫീ, അത് കസ്റ്റംസ് ആക്ടിലെ അതിന് വ്യവസ്ഥയുണ്ട്. ഈ തട്ടാന് പണം കൊടുത്ത് അത് ഉരുക്കാനുള്ള കസ്റ്റംസ് ആക്ടിലെ വ്യവസ്ഥയുണ്ട്. കേരള പോലീസ് ആക്ടിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. ഈ പണം, ഈ തട്ടാന് പണം ആരാണ്, എവിടെ നിന്നാണ് കൊടുക്കുന്നത്, ആ കാശ് എവിടെ നിന്നാണ് എന്നാണ് ശ്രീജിത്ത് ചോദിച്ച ചോദ്യം. പി വി അൻവറും ചോദിക്കുന്ന ചോദ്യം അതാണ്. ആ തട്ടാൻ വലിയ ബംഗ്ലാവ് പണിയുന്നു, അയാൾക്ക് വലിയ പൈസ ഉണ്ടാവുന്നു, ആ പൈസയുടെ കണക്കെന്താണ്, അത് എവിടെ അത് എവിടെ നിന്ന് കൊടുത്തു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിനപ്പുറം ഈ അഫിഡവിറ്റിൽ പറയുന്ന ഒരു വളരെ ഗൗരവമുള്ളൊരു കാര്യം, ഏതാണ്ട് പത്ത് നൂറ്ററുപതോളം കേസുകൾ ഇങ്ങനെ പോലീസ് പിടിച്ചതായിട്ട് ഞങ്ങൾക്ക് അറിവുണ്ട്.
എഴുപത് അതെ
നൂറ്റി എഴുപതോളം. ഈ നൂറ്റി എഴുപത് കേസുകളിൽ ആറ് കേസ് മാത്രമാണ് ഞങ്ങൾക്ക് കൈമാറിയിട്ടുള്ളത് എന്നാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഇപ്പോൾ പറയുന്നത്. ആറ് മൈസ് ആറ് കേസ് ഏത് ഡേറ്റിലുള്ളതാണ് വേറെ പരിശോധിക്കേണ്ടി വരും. ഒരുപക്ഷെ അൻവർ ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം സുജിത് ദാസിനാണെന്ന് മാറ്റിയതിന് ശേഷമായിരിക്കും ആറ് കേസ് വന്നിട്ടുണ്ടാവുക. ബാക്കിയൊരു കേസും തങ്ങൾ കൈമാറിയിട്ടില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഴ്ച സംഭവിക്കുന്നത് പോലീസ് പോലീസിന് മാത്രമല്ല മജിസ്ട്രേറ്റിന് കൂടിയാണ്. അപ്പോൾ മഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇത് ഹാജരാക്കുന്നത്.
ഒരു കേസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഹാജരാക്കുന്ന സ്വർണ്ണമുണ്ടല്ലോ, പോലീസ് പിടികൂടി കോടതിയിൽ കൊടുക്കുന്നു എന്ന് പറയുന്ന സ്വർണ്ണത്തിൻ്റെ നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് ലഭിക്കാറില്ല എന്നുകൂടി പറയുന്നു. ഇപ്പോൾ ഈ കേസ്, ഈ പർട്ടിക്കുലർ കേസ് എന്താണെന്ന് വെച്ചാൽ ആറ് മാസം മുമ്പ് ഒരാളുടെ കയ്യിൽ നിന്ന് ഇരുപത് പവൻ്റെ സ്വർണ്ണാഭരണം പോലീസ് പിടികൂടിയാണ്. സ്വർണ്ണമല്ല, ബിസ്ക്കറ്റോ അങ്ങനെയൊന്നുമല്ല, സ്വർണ്ണാഭരണം ഓർണമെൻ്റായിട്ട് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അത് പോലീസ് പിടികൂടുന്നു. അപ്പോൾ ആ സ്വർണം തിരികെ ആവശ്യപ്പെട്ടാണ് ഇയാൾ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചിരിക്കുന്നു, സ്വർണ്ണാഭരണം പിടിച്ചിരിക്കുന്നു, അത് തിരികെ വേണം എന്നുള്ളതാണ്. അത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണമാണ്, മറ്റേ ഗോൾഡ് അല്ല, മറ്റേ തങ്കമല്ല, ബിസ്ക്കറ്റല്ല. അപ്പോൾ അതിലാണ് ഇവർ അഫിഡവിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കസ്റ്റംസ് കൊടുക്കുന്ന അഫിഡവിറ്റിൽ അത് തിരിച്ചു കൊടുക്കരുതെന്നാണ് പറയുന്നത്. കാരണം അത് സ്മഗിൾഡ് ഗുഡാണ്, അത് ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ടതാണ്, അത് തിരികെ കൊടുക്കാൻ പാടില്ല എന്നാണ് കസ്റ്റംസ് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പമാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്, പോലീസിന് പോലീസിനെതിരെയുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നത്. അപ്പം ഈ ഇത്രയധികം സ്വർണം പൊട്ടിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത് കേസ് എന്ന് പറഞ്ഞാൽ അതിലൊരു കിലോ കണക്കിന് കൂട്ടിയാൽ തന്നെ എത്ര കിലോ സ്വർണം, നൂറ്റി എഴുപത് കേസ് എന്നാണ് പറയുന്നത്. കുറഞ്ഞത് ഈ സ്മഗിൾഡ് ഗുഡ് ഒരു ഒരു കിലോ ഒരു കിലോ സ്വർണം എന്തായാലും ഉണ്ടാവും. ഒരു കിലോയിൽ കുറഞ്ഞാലും ഇത് സ്മഗിൾ ചെയ്യുന്നില്ല. ഇപ്പോൾ നൂറ്റി എഴുപത് എഴുപത് കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയേക്കാൾ വലിയ കൊള്ളയാണ്. അപ്പോൾ അതിൻ്റെ എത്ര പാർട്ടാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്, എത്ര അത് അത് വലിയ തോതിൽ അന്വേഷിക്കേണ്ടി വരും. ഇപ്പോൾ തിങ്കളാഴ്ച കോടതി ഈ കേസിൽ വിധി പറയാതിരിക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് സ്വർണം പൊട്ടിക്കലിലേക്ക് ആ അന്വേഷണം വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. കോടതി ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുകയും തങ്ങളുടെ അധികാരപരിധിയില്ലാത്ത സ്ഥലത്ത് കയറി ഇവർ സ്വർണം പിടിച്ചെടുക്കുന്നു, അത് കസ്റ്റംസിനെ അറിയിക്കാതെ കോടതിയിൽ ഹാജരാക്കുന്നു എന്നുള്ള വിഷയം അത് കോടതി സീരിയസ് ആയിട്ടാണെങ്കിൽ മറ്റൊരു ഏജൻസി അന്വേഷിക്കണമെന്ന് പറയുകയും ചെയ്താൽ ഇത് കളി മാറും. കാരണം അൻവർ ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളും അന്വേഷിക്കേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഒന്ന്, ഇതിനെ ന്യായീകരിക്കാൻ ആളുണ്ടായിരുന്നു. ആര് മുതൽ? സി പി എമ്മിൻ്റെ താഴേക്കിടയിലുള്ള വക്താക്കൾ മുതൽ മുഖ്യമന്ത്രി വരെ.
സി പി എമ്മിൻ്റെ
മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവരെ പോലീസ് പിടിക്കുമ്പോൾ ഇവിടെ ചിലർക്ക് എന്തിനാണ്, അൻവർ എന്തിനാണ് അസ്വസ്ഥനാകുന്നതെന്നാണ് ചോദിച്ചത് മുഖ്യമന്ത്രി. അൻവർ പറഞ്ഞ് സ്വർണം പിടിക്കരുതെന്നല്ല, സ്വർണം കസ്റ്റംസ് അറിയാതെ പോലീസ് തട്ടിയെടുക്കുന്നു എന്നുള്ളതായിരുന്നു അൻവറിൻ്റെ ആരോപണം. സ്വർണം പിടിക്കരുതെന്ന് അൻവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ആരെയാണ് ന്യായീകരിക്കുന്നത്? തങ്ങളുടെ അധികാരപരിധിയില്ലാത്ത, ഒരു തരത്തിലുള്ള നിയമസാധുതയില്ലാത്ത ഒരു പ്രവർത്തനം നടത്തി സ്വർണ്ണക്കൊള്ള നടത്തുന്ന പോലീസിലെ ഒരു സംഘത്തെ മുഖ്യമന്ത്രി ഔദ്യോഗികമായി വാർത്താ സമ്മേളനത്തിൽ ന്യായീകരിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യുന്ന, അത് ചൂണ്ടിക്കാട്ടുന്ന, അത് ഫ്ലാഗ് ചെയ്യുന്ന ഒരു ജനപ്ര അന്ന് അന്ന് ജനപ്രതിനിധിയാണ് അൻവർ. ഒരു ജനപ്രതിനിധി അദ്ദേഹം കൊള്ളക്കാരുടെ കള്ളക്കടത്തുകാരുടെ വക്താവായി ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി എന്താണ് ചെയ്യുന്നത്? നിയമവിരുദ്ധമായൊരു കാര്യത്തെ പരസ്യമായി ന്യായീകരിക്കുന്നു, പരസ്യമായി പിന്തുണയ്ക്കുന്നു. അത് ഫ്ലാഗ് ചെയ്യുന്ന ഒരു വിസിൽ ബ്ലോവറായ ജനപ്രതിനിധിയെ കള്ളക്കടത്തുകാരെ പ്രതിയായി ചിത്രീകരിക്കുന്നു. എന്നിട്ട് സികേഷ് എന്നോട് ചോദിക്കുകയാണ്, എന്ത് ഇത് ഞെട്ടിക്കുന്ന? ഇത് ഞെട്ടിക്കുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോഴല്ല നമ്മൾ ഞെട്ടേണ്ടത്, മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുമ്പോഴായിരുന്നു നമ്മൾ ഞെട്ടേണ്ടത്.
ദാവൂദ് സാർ, ഒരു കാലത്തെ മലയാള സിനിമകളിൽ ഈ മലപ്പുറത്തെയും കോഴിക്കോടിനെയൊക്കെ കള്ളക്കടത്തിൻ്റെ കേന്ദ്രമല്ല സ്വർണ്ണക്കടത്തിൻ്റെ കേന്ദ്രമായിട്ട് ചിത്രീകരിച്ചിരുന്നു. ഇപ്പം നോക്കിയാൽ മറ്റ് ഒരു എയർപോർട്ടിലും ഇല്ലാത്തൊരു സമീപനമാണ് ഇവിടെ പോലീസ് സ്വീകരിക്കുന്നത്. നൂറ്റി എഴുപതോളം കേസുകൾ ഈ സിനിമകളിൽ ചിത്രീകരിച്ച അല്ലെ മലപ്പുറം കരിപ്പൂരിനെയൊക്കെ അങ്ങനെ തന്നെ നിലനിർത്താനുള്ളൊരു ശ്രമം തന്നെയാണോ ഇപ്പോഴും ഉണ്ടാകുന്നത് എന്നുള്ളത്?
സുകേഷ്, ഇതിൽ ഞാൻ ഒരു കാര്യം പറയാം. ഈ മലപ്പുറം പോലീസുമായി ബന്ധപ്പെട്ട് കേരളം ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ വർഷം അൻവർ ഇത് സംബന്ധമായ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ്. അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിൻ്റെ കൃത്യം ഒരു വർഷം മുമ്പ് ഈ ഔട്ട് ഓഫ് ഫോക്കസിൽ ഞാൻ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു എസ് പി മലപ്പുറം ജില്ലയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെക്കുറിച്ച്, തോന്നിവാസങ്ങളെക്കുറിച്ച് അന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു കൊടുത്ത തമ്നയിൽ മലപ്പുറം റിപ്പബ്ലിക്കിലെ പോലീസ് അങ്ങനെ എന്തോ, പോലീസിൻ്റെ മലപ്പുറം റിപ്പബ്ലിക്കിൽ അങ്ങനെ എന്തോ ആണ് കൊടുത്തത്.
എസ് പി
ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽ ഈ സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കേരളത്തിൽ ഇങ്ങേരെ പോലെ ഒരു ജില്ലയിൽ ഇത്രയും ദീർഘകാലം എസ് പിയുടെ കസേരയിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ടായിട്ടില്ല. ഈ എസ് പിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അന്യായങ്ങൾ, കൊടിയ കൊടിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അതിൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് അതിഭീകരമാണ്. അത് അതിലൊരു എലമെൻറ്റ്, ഒരു ഘടകം മാത്രമാണ് ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ ക്രിമിനൽ കേസുകൾ വർദ്ധിപ്പിക്കുന്നത്, ഈ പറയുന്ന നാർക്കോട്ടിക് കേസുകൾ, നാർക്കോട്ടിക്സ് കേസുകൾ വ്യാജമായി സൃഷ്ടിക്കുന്ന ഇങ്ങനെ കൊടിയ അധോലോക പ്രവർത്തനം. സി, പോലീസ് എന്തിനാണ്? അധോലോക പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും തടയാൻ വേണ്ടിയുള്ള ഏജൻസിയാണ്. അധോലോക പ്രവർത്തനത്തിന് ഇൻഡസ്ട്രിയലൈസ്ഡ് ക്രിമിനൽ സിൻഡിക്കേറ്റ് ആയി പ്രവർത്തിക്കുന്ന ഒരു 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 സംരംഭമായിരുന്നു, ഒരു ഇൻഡസ്ട്രി ആയിരുന്നു മലപ്പുറം പോലീസ് എന്നുള്ള കാര്യമാണ് നമ്മൾ കുറേ കാലം സംസാരിച്ചത്. അപ്പോൾ അത് അൻവർ അൻവർ എന്ന് പറയുമ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ എം എൽ എ ആണ്. സി പി എമ്മിന് വേണ്ടി എന്താണ് ചാവേറായി സോഷ്യൽ മീഡിയയിലൊക്കെ രംഗത്ത് വന്നിരുന്ന ഒരു എം എൽ എ ആണ്. അദ്ദേഹം സി പി എമ്മിൻ്റെ എം എൽ എ ആയിരിക്കെ പത്രസമ്മേളനം നടത്തി നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ എൻഡോസ് ചെയ്യുന്ന സ്വഭാവത്തിൽ സംസാരിച്ച് നമ്മൾ നിരവധി തവണ അതേക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ക്രിമിനൽ ആക്ടിവിറ്റീസ്, നമ്മൾ സുജിത് ദാസിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ള ധാരണയാണ് നമ്മൾ സംസാരിച്ചത്. അൻവർ അത് കുറച്ചും കൂടെ കടത്തി പറഞ്ഞു, ഇതാരാണിത്, ഓർ ഇതിൻ്റെ കിങ് പിൻ ആരാണ്? A D G P Ajith കുമാറാണ്. A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. സ്വർണം പൊട്ടിക്കൽ അവർ നടക്കുകയാണ്. അതിൽ നിന്നുള്ള വിഹിതം അവർ പങ്കു കച്ചവടം നടത്തുന്നു. ഈ സ്വർ സ്വർണം പിടിച്ചെടുത്തിട്ട് പങ്ക് കച്ചവടം നടത്തുന്നു. ഇതാണ് ഇതുവരെ എയറിലുണ്ടായിരുന്ന സംഭവങ്ങൾ. നോക്കൂ, ഇന്ന് സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ കോഴിക്കോട്ട് കസ്റ്റംസ് പ്രിവെൻറ്റീവ് ഡിവിഷൻ്റെ deputy commissioner one mister Sai Sainath Sainath എന്ന് പറയുന്ന ആൾ കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ച ഔദ്യോഗിക രേഖയാണ്. ഈ രേഖയിൽ ഈ രേഖ ഒരു ഹിസ്റ്ററിക്കൽ ഡോക്യുമെൻ്റാണ്. ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ഇന്ത്യയിൽ കസ്റ്റംസ് പ്രിവെൻറ്റീവ് ഡിവിഷൻ ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് ഒരു എവിടെയും കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം അതിഗുരുതരമായിട്ടുള്ള സംഗതികളാണ് ഇതിൽ. ഇതിൽ ഓരോ പോയിന്റുകളും ഓരോ പോയിന്റുകളും വളരെ വിശദമായ ചർച്ചയ്ക്കും വിശദമായ അന്വേഷണത്തിനും വിധേയമാക്കേണ്ട അതിഗുരുതരമായ സാഹചര്യമാണ്. ഇതിൽ പോയിന്റ് നമ്പർ ഫിഫ്റ്റീനിൽ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്.
ഈ പോലീസ്, നേരത്തെ അജിംസ് പറഞ്ഞു, ഇപ്പോൾ കസ്റ്റംസ് എങ്ങനെയാണ്, പോലീസ് എങ്ങനെയാണ് ഈ സ്വർണം പിടിക്കുക? ഇതാണ് മുഖ്യമന്ത്രി ഹ ഹ ഹ ഹ എന്ന് ചിരിച്ചുകൊണ്ട് മലപ്പുറത്ത് ഇത്രയൊക്കെ അദ്ദേഹം കണക്കുകൾ പറയുന്നുണ്ട്. കരിപ്പൂർ സ്റ്റേഷനിൽ മാത്രമുള്ള സ്വർണം പിടിച്ച കണക്കുകൾ പറഞ്ഞ് ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ച് ഇത് ഇത് പിടിക്കുന്നതിനാണ് അൻവറിന് അൻവറിന് പൊള്ളുന്നത്. അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. നോക്കൂ, അൻവർ ഉന്നയിച്ച പോയിന്റ് എന്തായിരുന്നു? എന്തുകൊണ്ട് പോലീസ് ഇത് പിടിക്കുന്നു എന്നുള്ളതാണ്. ഈ കസ്റ്റംസ് കൊടുത്തിരിക്കുന്ന ഇതിലും പറയുന്ന അഫിഡവിറ്റിലും പറയുന്ന എന്ന് തന്നെയാണ് നൂറ്റി എഴുപത് നൂറ്റി എഴുപത്
നൂറ്റി എഴുപത് കേസുകൾ
എഴുപത് കേസുകൾ.
നൂറ്റി എഴുപത് കേസുകൾ നൂറ്റി എഴുപത് കേസുകൾ ഉണ്ടായെന്ന് ഇവരെങ്ങനെയാണ് അറിയുന്നത് അറിയോ? ഇവർ മജിസ്ട്രേറ്റിനെ സമീപിച്ച് മഞ്ചേരിയിൽ കോടതിയെ സമീപിച്ചിട്ടാണ് ആ കണക്കെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോലീസിനിത് പിടിക്കാൻ എന്തവകാശം? ഇതാണ് ചോദ്യം. അപ്പോൾ ഈ അഫിഡവിറ്റിൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ കസ്റ്റംസിന് അധികാരമില്ല, അവിടെ നിന്ന് പിടിക്കാൻ അധികാരമില്ല. പക്ഷേ അവർ പിടിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റി എഴുപത് സീഷറുണ്ടായി, നൂറ്റി എഴുപത് പിടുത്തമുണ്ടായി. അതേക്കുറിച്ചാണ് ഇദ്ദേഹം പോയിന്റ് നമ്പർ ഫിഫ്റ്റീനിൽ പറയുന്ന ഒരു കാര്യം. അതെന്താണെന്നറിയോ? ഈ പറയുന്ന പോലീ പോലീസിനെങ്ങനെയാണ് ഇത് പിടിക്കാൻ പറ്റുന്നത്? അതൊരു ഗുരുതര വെച്ചാൽ ഈ ഇങ്ങനെ സ്വർണം കൊണ്ടുവരുന്നു എന്നുള്ളത് ആരാണ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്? അവിടുത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് അതിനുള്ള മെഷീനറി സർക്കാർ കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ ഇന്ത്യയിൽ തന്നെ എയർപോർട്ടുകൾ നിലവിലുള്ള the most sophisticated മെഷീനറിയാണ് ഇവിടെയുള്ളത്, കരിപ്പൂർ എയർപോർട്ടുള്ളത്.
കരിപ്പൂർ
പക്ഷേ ഇവർക്ക് പ്രയർ ഇൻഫോ ഇത് ഇത് കടന്നിട്ടാണല്ലോ ഇത് ഇവർ വരുന്നത്. ഈ സ്വർണം ക്യാരി ചെയ്ത ആളുകൾ എന്ന് പറയുന്നത് ഇത് കടന്നിട്ടാണ് വരുന്നത്. അപ്പോൾ it is understood that in many cases police police claim to have prior intelligence on smuggling. ഇത് ഇതെങ്ങനെയാണ് പോലീസിന് എങ്ങനെയാണ് പ്രയർ ഇൻ്റലിജൻസ് ഉണ്ടാവുന്നത്? പിന്നെ പോലീസിൻ്റെ പോലീസിൻ്റെ ജുറിസ്ഡിക്ഷനിൽ പെട്ട കാര്യമേ അല്ല ഇത്. കരിപ്പൂർ എയർപോർട്ട് വഴി സ്വർണം വരുന്നു, ഏതാണ് ഡ്യൂട്ടി അടച്ചിട്ടില്ലാത്ത സ്വർണം വരുന്നു എന്നുണ്ടെങ്കിൽ അത് പ്രയർ ഇൻ്റലിജൻസ് എങ്ങനെയാണ് പോലീസിന് കിട്ടുക? അവരുടെ ജൂറിസ്ഡിക്ഷനിൽ ഇല്ലാത്തൊരു കാര്യം. ഓക്കെ, അങ്ങനെ ഒരു പ്രയർ ഇൻ്റലിജൻസ് പോലീസിന് കിട്ടിയാൽ പോലീസ് എന്താ ചെയ്യേണ്ടത്?
കസ്റ്റംസിനെ അറിയിക്കും.
കസ്റ്റംസിന് വിവരം അറിയിക്കുക എന്നുള്ളതാണ് വേണ്ടത്. പക്ഷേ അവർ കസ്റ്റംസിന് വിവരം അറിയിക്കുന്നില്ലെന്ന് മാത്രം, അവർക്ക് പ്രയർ ഇൻ്റലിജൻസ് കിട്ടുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അവരെന്നിട്ട് എന്ത് ചെയ്യുന്നു? അവർ പിടിക്കുകയാണ്. അവർ പിടിച്ചിട്ട് അജീംസ് പറഞ്ഞു, അവർ ഇൻ കേസ് അങ്ങനെ പിടിച്ച പിടിക്കാൻ പാടില്ല, കസ്റ്റംസിനെ നോട്ടിഫൈ ആണ് ഇവർ വേണ്ടത്. ഇവർ ഈ ശ്യാംനാഥ് ആരോപിക്കുന്നത് കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ വെച്ച് തന്നെ പിടിക്കുന്നു എന്നുള്ളതാണ്. എയർ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ എയർപോർട്ട് ബിൽഡിംഗ് മാത്രമല്ല, എയർപോർട്ട് എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ പരിസരമല്ല, ഇത് കസ്റ്റംസിൻ്റെ ഏരിയയിലാണ് വരുന്നത്. എയർപോർട്ടിൽ നിന്ന് പിടിക്കുന്നു, എയർപോർട്ടിൻ്റെ പരിസരത്ത് നിന്ന് പിടിക്കുന്നു, അവിടെയുള്ള റോഡുകളിൽ നിന്ന് പിടിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ ഇവർക്ക് എങ്ങനെ പ്രയർ ഇൻഫർമേഷൻ കിട്ടുന്നു? അപ്പോൾ ഇത്രയും വലിയ മെഷീനറി വെച്ച് അവിടെ ഇരിക്കുന്ന ഏമാന്മാരുണ്ടല്ലോ, അവർ അവർ നമ്മളെ നികുതി പണം ശമ്പളം മേടിക്കുന്ന ആളുകളാണ്. അവരെന്തുകൊണ്ടത് പിടിക്കുന്നില്ല? അവരത് പിടിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതേക്കുറിച്ചുള്ള പ്രയർ ഇൻഫർമേഷൻ എങ്ങനെ പോലീസിന് കിട്ടുന്നു? ഇതാണ് ഗുരുതരമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അടു അടുത്ത പ്രശ്നമെന്ന് വെച്ചാൽ ഇവർ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇതിൽ പറയുന്ന ഇരുപത്തി ഒന്നാമത്തെ പോയിന്റിൽ പറയുന്നൊരു കാര്യം, ഈ അറൈവൽ ഹാൾ, എയർപോർട്ടിൻ്റെ അറൈവൽ ഹാളിൽ ഇവരെന്ത് ചെയ്യാണ്? ഇവർ വന്നിട്ട് ആളുകൾ പിടികൂടുകയാണ്. അവിടെ അവിടെ ഇവർക്ക് എങ്ങനെ വരാൻ പറ്റും? It is respectfully submitted that the act of interception of the passengers coming out of the arrival hall of the international terminal, which is a notified customs area, based on prior information or intelligence that the packs carry contraband go- uh, goods, as a consequence search and seizure of smuggled goods by any agency not empowered under the Customs Act nineteen sixty-two would not, not only undermine the legality of the proceedings, but also may even be an act liable to penalty under section one one two of the Customs Act nineteen sixty-two. The delay in process by routing in uh, by routing it through the magistrate court is also affecting the functions of the custom depart- Customs Department. Customs ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ നോക്കുകുത്തിയായിക്കൊണ്ട് അവിടെ അറൈവൽ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകൾ പിടിക്കുക, എന്നിട്ട് അവിടെ പരിശോധന നടത്തുക, എന്നിട്ട് അവരെ നിന്ന് പിടിച്ചു കൊണ്ടുപോവുക. ഇതാണ് സ്വർണം പൊട്ടിക്കൽ. ഇതാണ് അർജുൻ ആയങ്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർജുൻ ആയങ്കി റോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് മലപ്പുറം പോലീസ് എയർപോർട്ട് പരിസരത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നല്ല ശുദ്ധമായ ഇംഗ്ലീഷിൽ ഈ ശ്യാംനാഥ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇതിന് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർണം പൊട്ടിക്കൽ ഗ്യാങ്ങായി മാറുകയായിരുന്നു മലപ്പുറം പോലീസ്. നൂറ്റി എഴുപത് കേസുകൾ, നൂറ്റി എഴുപത് സീസേഴ്സ് ആ തലത്തിലുണ്ടായി എന്ന് കസ്റ്റംസ് തന്നെ ഔദ്യോഗിക പറയുകയാണ്. ഇതിൻ്റെ കണക്കാണ് മുഖ്യമന്ത്രി വന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഹിന്ദുവിന് അഭിമുഖം കൊടുക്കുന്നു, മലപ്പുറത്താണ് ഇത് കൂടുതൽ നടക്കുന്നത്, തീവ്രവാദ പ്രവർത്തനം തന്നെ കൊണ്ടുവന്നത് ഹ ഹ ഹ എന്ന് പറയുന്നു. ഈ മലപ്പുറത്തുകാരെ അൻവറിനെയൊക്കെ എന്ത് എന്താണ് സംശയത്തിൻ്റെ, ഭീകരവാദത്തിൻ്റെ, സ്വർണ്ണ ഇതിൻ്റെ നിഴലിൽ നിർത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കേരളത്തിൽ ഒരു ഔദ്യോഗികമായ ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയെക്കുറിച്ചാണ്, കേരളത്തിൻ്റെ ഔദ്യോഗികമായ ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയെക്കുറിച്ചാണ് മറ്റൊരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി, കേന്ദ്രത്തിൻ്റെ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അതിഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത്. ഇത് ഇതങ്ങനെ ഒരെന്താ പറയുക, ഒരു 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 സാധാരണ അഫിഡവിറ്റ്, ഒരു ഡെപ്യൂട്ടി കമ്മീഷണർ കൊടുത്തൊരു അഫിഡവിറ്റായിട്ട് കാണാൻ പറ്റില്ല. എങ്ങനെയാണ് നിയമവിരുദ്ധ ഒരു ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി ഗുരുതരമായ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് എന്നതിൻ്റെ രേഖയാണിത്. പതിനാലാമത്തെ പോയിൻ്റ് കാണുക ഇതിനകത്തുള്ള പതിനാലാമത്തെ പോയിൻറ്റ് നേരത്തെ അജിംസ് അതിനെക്കുറിച്ച് പറഞ്ഞു, ഈ റെക്ടൽ എക്സാമിനേഷൻ. റെക്ടൽ എക്സാമിനേഷൻ നടത്താൻ അതിന് പ്രൊസീജിയേഴ്സുണ്ട്.
ഒരുത്തനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു എക്സ്റേ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് എക്സ്റേ എടുക്കാൻ പറ്റില്ല. ഒരാളുടെ റെക്ടൽ എക്സാമിനേഷൻ നടത്തണമെങ്കിൽ മാജിസ്ട്രേറ്റിനത് കൊണ്ടുപോയി മാജിസ്ട്രേറ്റിൻ്റെ അനുമതി മേടിക്കണം. എന്നിട്ട് ആ എക്സ്റേയിൽ ഈ പറയുന്ന എന്തെങ്കിലും സ്മഗിൾഡ് സബ്സ്റ്റൻസ് ഇയാളുടെ അകത്തുള്ളതായിട്ട് എക്സ്റേയിൽ മനസ്സിലായാൽ അത് എക്സ്ട്രാക്ട് ചെയ്യാൻ എഗൻ ആരുടെ അനുമതി വേണം? മാജിസ്ട്രേറ്റിൻ്റെ അനുമതി വേണം. ഇവർ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വാർത്ത ചെയ്തിരുന്നു കണ്ണൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട്. കണ്ണൂർ എയർപോർട്ടിൽ ഒരു തമാശ പരിപാടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ ഹാൻഡ് പിക്ക് ചെയ്യും, ഹാൻഡ് പിക്കിംഗ് അല്ല, റാൻഡം പിക്കിംഗ് ആണ്. ഈ പറ അവിടുത്തെ കസ്റ്റംസുകാരും പോലീസും ചേർന്നിട്ടുള്ളൊരു ഏർപ്പാടാണത്. അത് കൂടുതൽ എന്താണെന്ന് വെച്ചാൽ നാദാപുരത്തു നിന്നും നാദാപുരം ഭാഗത്തു നിന്നും കാസർഗോഡ് ഭാഗത്തു നിന്നും വരുന്ന യാത്രക്കാർ അവർ ആരെങ്കിലും ഒന്ന് രണ്ടാളെ പിടിച്ചുകൊണ്ട് പോയിട്ട് എക്സ്റേ എടുപ്പിക്കുക, ഒന്നും ഉണ്ടാവുന്നില്ല. ഈ അത് ഈ എക്സ്റേ സെൻറ്റേഴ്സും ഇവരും തമ്മിലൊരു നെക്സസ് ഉണ്ട്. അടിപൊളി കലാപരിപാടി. ഇത് ആളുകളെ അപമാനിക്കലാണിത്. യാത്ര ചെയ്ത് വരുന്ന സ്ത്രീകളെ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിടിച്ചുകൊണ്ട് പോവുക, എക്സ്റേ എടുക്കുക. അവിടെ മട്ടന്നൂരിലെ ഒന്ന് രണ്ട് എക്സ്റേ സെൻറ്റേഴ്സ് ഉണ്ട്. അവരുമായിട്ടുള്ളൊരു ധാരണയുടെ പുറത്താണ്. നമ്മൾ വാർത്ത ചെയ്തതിന് ശേഷം ആ കലാപരിപാടി ഏതാണ്ട് അവസാനിച്ചു. എന്ന് മാത്രമല്ല ചില കസ്റ്റംസിലെ നീതിബോധമുള്ള നിയമം അറിയാവുന്ന ഉദ്യോഗസ്ഥർ തന്നെ അതിന് അതിന് അതിൽ സംശയങ്ങൾ ചലഞ്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ പരിപാടി അവസാനിച്ചു. ഇത് ഗുരുതരമായൊരു കാര്യമാണ്. ഒരു ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി നമ്മുടെ സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ ഇത്രയും ഗുരുതരമായ നിയമവിരുദ്ധ പ്രവർത്തനം, നിയമവിരുദ്ധ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു കൂട്ടരെ നിയമവിരുദ്ധമായ സംഗതികൾക്ക് വിധേയമാക്കുന്നതെന്ന് മാത്രമല്ല, നമ്മുടെ ഖജനാവിന് പല പലതരം നഷ്ടം വരുന്നു. ഇത് അസസ് ചെയ്യാൻ ഇപ്പം അൻവർ പത്രസമ്മേളനത്തിൽ നിരന്തരം പറയാറുണ്ടായിരുന്നില്ല, ഉൺ ഒരു ഒരു ഗോൾഡ് സ്മിത്തിൻ്റെ കാര്യം, ഉണ്ണി കൊണ്ടോട്ടിയിൽ ഉണ്ണി എന്ന് പറയുന്ന ഗോൾഡ് സ്മിത്ത്, അയാൾക്ക് എങ്ങനെ ഒരു ഇത്രയും വലിയ കൊട്ടാരം ഉണ്ടാക്കാൻ പറ്റി?
ഉണ്ണി, അതെ, എൻ്റെ വീട്
അത് വെച്ചാൽ ഇവർ സ്വർണം പൊട്ടി ഈ കൊണ്ട് പൊട്ടിച്ചു കൊണ്ടുവന്ന സ്വർണം പുള്ളിയുടെ അടുത്താണ് ഉരുക്കാനോ എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെന്ത് അധികാരമാണ് പോലീസിനുള്ളത്? ഇത് നന്ന് ചുരുങ്ങിയത് അപ്പുറത്ത് നോട്ടിഫൈ ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരധികാരവുമില്ലാത്ത പോലീസ്. പക്ഷേ ഭരണപക്ഷത്തുണ്ടായിരുന്ന സമയത്ത് ഭരണപക്ഷത്തുള്ള എം എൽ എ അൻവർ ഇതേക്കുറിച്ച് പറഞ്ഞു എന്ത്, ഇത് ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റാണ്. ആ വാക്കാണ് ഉപയോഗിച്ചത്. ആ ക്രിമിനൽ സിൻഡിക്കേറ്റ് നേതൃത്വം കൊടുക്കുന്നത് അജിത് കുമാറാണ്, A D G P Ajith കുമാറാണ്. അവിടുത്തെ ഇവിടുത്തെ ലഫ്റ്റനൻറ്റ് ഗവർ ഗവർണറായിട്ട് എന്താണ് കമാൻഡൻ്റായിട്ട് നിൽക്കുകയാണ് സുജിത് ദാസ് എന്ന് പറയുന്ന ആൾ. പക്ഷേ ഇതിൻ്റെ പി ആർ പണിയെടുത്തത് ആരാണ്? ഈ ഏർപ്പാടിൻ്റെ P R exercise P R പണിയെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ദേശീയ തലത്തിൽ ഇത് ഹിന്ദുവിന് അഭയം കൊടുക്കുന്നു, ഇവിടെ വന്ന് ഈ കരിപ്പൂരിലെ സ്വർണം പിടിച്ച കേസുകളുടെ കണക്ക് പറഞ്ഞുകൊണ്ട് പരിഹാസ ചിരിച്ചിരിച്ചുകൊണ്ട് ഈ ഇതിനെല്ലാം കവചം സൃഷ്ടിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ആ ഈ പറഞ്ഞ ഇക്കാലം അത്രയും നടത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഈ അധോലോക പ്രവർത്തനം, ഇത് അധോലോക പ്രവർത്തനമായിരുന്നു, നിയമവിരുദ്ധ പ്രവർത്തനമായിരുന്നു എന്ന് ബൈ ഡോക്യുമെൻറ്റ് ഒരു ഗവൺമെൻറ് ഏജൻസി തന്നെ ബൈ ഡോക്യുമെൻറ്റ് എന്താണ് സത്യവാങ്മൂലമായി പറഞ്ഞ ദിവസം, അതാണ് ഈ ദിവസത്തിൻ്റെ ഈ സത്യവാങ്മൂലത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇതിൽ കോടതി എങ്ങനെ ഇതിൽ ഫർദർ സ്റ്റെപ്സ് എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ, അൻവർ അൻവർ എല്ലാ കാലത്തും അല്ലെങ്കിൽ എം എൽ എ ആയിരിക്കെ അതിന് ശേഷം ഉയർത്തിയ ആരോപണങ്ങളുടെ ക്രെഡിബിലിറ്റി കളയാനാണ് സി പി എമ്മും ഇടത് സൈബർ ഹാൻഡിലുകളും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ സത്യവാങ്മൂലത്തിലൂടെ വീണ്ടും സ്വർണ്ണക്കടത്തും അതിൻ്റെ പിന്നിലെ പോലീസ് ഇടപെടലും ചർച്ചകളിൽ നിറയുകയാണ്.